നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഓണത്തിന് സ്കൂളിലേക്കൊക്കെ പോവുകയാണ്. അപ്പോൾ നമ്മളെല്ലാ മത്സരത്തിനും കൂടി സമ്മാനം കിട്ടുമല്ലോ എന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഓണത്തിന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അപ്പോൾ മുത്തൊക്കെ ഉണ്ട് കേട്ടോ.
നമുക്ക് അവിടെ എത്തില്ല വിശേഷങ്ങളൊക്കെ നമുക്ക് തന്നെ കാണാം ഗൈസ്.
നമ്മൾ പടംവലിക്കൊക്കെ ഫസ്റ്റും സെക്കൻഡും ഒക്കെ നേടും. നമുക്ക് സമ്മാനം
അതായിരിക്കും. അതുവരെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
അപ്പൊ ഗൈസ്, നമ്മളിതാ സ്കൂളിലെത്തിയിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് നമ്മൾ പാടംവാലിയൊക്കെ കേട്ടോ. പിന്നെ പാടംവാലി പെണ്ണുങ്ങളെ ആണുങ്ങളുമാണ്. പിന്നെ നമ്മൾ ജയിക്കുമല്ലേ? പിന്നെ ജയിക്കൂല എന്നില്ലേ ഒന്നുമില്ല, നമ്മൾ ജയിക്കാതിരിക്കൂല. അങ്ങനെ പറഞ്ഞ നേരത്തെല്ലാം നമ്മൾ ജയിക്കുകയും ചെയ്തിരുന്നു. പിന്നെ ടീച്ചർ മാഷ്മാരും ടീച്ചർമാരൊക്കെ പറഞ്ഞ് നിർത്തിയായിരുന്നു. പിന്നെ രണ്ടാം ക്ലാസ്സിലത്തെ പെൺകുട്ടികളും രണ്ടാം ക്ലാസ്സിലത്തെ ആൺകുട്ടികളും ഇരുന്നു. ഞങ്ങളെ ഭാഗത്ത് മാഷ്മാരെ നല്ല സപ്പോർട്ടായിരുന്നു. പെൺകുട്ടികളെ ഭാഗത്ത് ഫുള്ള് ടീച്ചർമാരായിരുന്നു. പിന്നെ ഞങ്ങൾ പിന്നെയും തുടങ്ങി. ഞങ്ങളെല്ലാവരും പാടി രണ്ടാമത്തെ പടം വലിയും കൂടി ഉണ്ടായിരുന്നു. സുധയിലൊക്കെ ഉണ്ട്. ഞങ്ങളെ അൻസറൊക്കെ മാസം ഇതിലായിരുന്നു. പിന്നെ ഞങ്ങൾ ബേക്കിൽ വെള്ളമൊക്കെ പാട്ടിട്ടായിരുന്നു, നിങ്ങൾ കാണില്ലേ. പിന്നെ നാലാം ക്ലാസ്സുകാർ പെൺകുട്ടികളും ആൺകുട്ടികളും ഉണ്ടായിരുന്നു. പിന്നെ ഓലൊക്കെ പടം വലി തുടങ്ങി. അതിൽ ഒരൊറ്റ വലി, മാഷി റെഡി 1 2 3 സ്റ്റാർട്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ പെൺകുട്ടികൾ വലിച്ച് ഓല് ജയിച്ചു. പിന്നെ LKGത്തെ ആൺകുട്ടികളും പെൺകുട്ടികളുമാണ്. ഫസ്റ്റ് ഈ കുട്ടി ബാക്കിൽ വന്നിട്ട് ഇങ്ങനെ വലിക്കായിരുന്നു. പിന്നെ എല്ലാവരും പാടിയും കൂടിയിട്ട് മുന്നിൽ വന്ന് നിർത്തി. അപ്പം ആ കുട്ടി മാസ് വലിയായിരുന്നു. അങ്ങനെയായിട്ട് കുറേ മത്സരങ്ങളുണ്ടായിരുന്നു. ചില മത്സരങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. ഒരു ഭാഗത്ത് നമ്മൾ ഫുഡ് റെഡിയായി ഇങ്ങോട്ടിരിക്കുന്നുണ്ട്, സദ്യയൊക്കെ ആവശ്യമുള്ള സാധനങ്ങൾ. പിന്നെ സാമ്പാറും ചോരനും പയറും അങ്ങനെ അച്ഛൊന്നും പേരറിയില്ല, അത്രക്കും സാധനങ്ങളായിരുന്നു. ചമ്മന്തി, ചോറ്. ഇതാട്ടോ നമ്മളെ മെയിൻ സാധനം ഏത്തപ്പൂക്കൾ. ഇതാട്ടോ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നല്ല രസത്തിന് തന്നെ നമ്മളിട്ടു. ടീച്ചർമാരായിരുന്നു ഇട്ടിരുന്നു. ഞങ്ങൾ കുറേ പൂക്കളൊക്കെ കൊണ്ടുവരുന്നു. അങ്ങനെ അടിപൊളിയായിരുന്നു. ഇതാ പൂക്കളെ മൊത്തത്തിൽ ഇതാ നമ്മളൊരു വീഡിയോ ഉണ്ട്. അപ്പൊ സൂപ്പറാണെന്ന് ഇങ്ങോട്ട് പറയുക കേട്ടോ. പിന്നെ പുളിയിഞ്ചി, തോരൻ, പിന്നെ ഇതിന്റെ പേരിച്ചറിയില്ല, ബീട്രൂട്ട്, പിന്നെ പപ്പടം, തോരൻ, പായസം എല്ലാതും ഉണ്ടായിരുന്നു കേട്ടോ. സദ്യയിൽ എന്തൊക്കെ ഉണ്ടാക്കണ്ടായിരുന്നു. പിന്നെ ഒരു മധുര മുട്ടായൊക്കെ നമുക്ക് കിട്ടും കേട്ടോ, ചിപ്സും പിന്നെ പായസമാണിത്. പിന്നെ ആള് സദ്യ ഉണ്ടല്ലോ തുടങ്ങി. എന്റെ അപ്പുറത്തിരിക്കണ ഇഷാമാണ് കേട്ടോ. പിന്നെ അമിത്തു ബലൊക്കെ എന്റെ ബാക്കിലായിരുന്നു. നാലാം ക്ലാസ്സുകാർ ഒരു വരിയും രണ്ടാം ക്ലാസ്സുകാർ ഒരു വരിയും മൂന്നാം ക്ലാസ്സുകാർ ഒരു വരിയായിരുന്നു. ഇതിൽ മെയിനായിട്ട് എന്താ വെച്ചാൽ മുത്തുവിന് സാമ്പാർ ഇട്ടിട്ടില്ല.
കാരണം ഓൻ ഓർഡർ ചെയ്തില്ല, അതുകൊണ്ടാണല്ലോ ഓനിക്ക് കിട്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂട്ടിപ്പൊടിയായിരുന്നു. പിന്നെ നമുക്ക് സദ്യ വല്ല അങ്ങോട്ട് പോവില്ല, മീനും ചിക്കനും ഇല്ലാതെ നമുക്ക് സദ്യ പോവില്ല. പിന്നെ നമ്മൾ വല്ലാതൊന്നും വെച്ചില്ല, കുത്തിക്കൊള്ളിക്കാൻ നിന്നില്ല. പിന്നെ നീക്കൂല, നീക്കാൻ വയ്ക്കൂല. പിന്നെ മുത്തുതാ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ മുസ്തഫ കണ്ടിട്ടോ. പിന്നെ അത് LKG കുട്ടികളാണ്, പേരൊന്നും അറിയില്ല. പിന്നെ അങ്ങനെ എല്ലാവരും പാടെ സദ്യ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു സദ്യ ഒക്കെ. പക്ഷേ നമ്മക്ക് കണ്ട് ചിക്കൻ്റെ മീനിൻ്റെ അത്ര കണ്ട് പിടിച്ചില്ല. അങ്ങനെ ടീച്ചറെ വീഡിയോ കിട്ടാൻ വേണ്ടിയിട്ട് ടീച്ചർ കുറേ നേരം ഇട്ട്, അങ്ങനെ കുറേ കിട്ടി ടീച്ചറിൻ്റെ. അങ്ങനെ എല്ലാവരും സദ്യ ഉണ്ടാക്കാനൊക്കെ ഇരുന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് തോരനും സാമ്പാറൊക്കെ അങ്ങനെ ടീച്ചർമാരിങ്ങനെ വിളമ്പി കൊടുത്തു. കുട്ടികൾ പിന്നെയും പിന്നെയും വേണമെന്ന് അറിയാം. കുട്ടികളെ നല്ല പൊലിവിലാട്ടെ, കാരണം സ്കൂളിൽ കുട്ടിയാണ് ഇമ്മാൻ്റെ വിരുന്ന പോലെ പുറപ്പാടിലൊക്കെ. അപ്പൊ ഇതൊക്കെയായിരുന്നു നമ്മളെ ഓണം വിശേഷങ്ങൾ. ഇനി നിങ്ങളെ ഓണം വിശേഷങ്ങൾ കമന്റിലൂടെ ഉൾപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ വരെ അതുവരേക്കും ബൈ ബൈ.